ഒരു പ്ലാസ്റ്റിക് കഷ്ണം മതി, 3 വർഷം വരെ ഗർഭധാരണം തടയാം. ഗർഭധാരണം തടയുന്നതിനായി നിരവധി മാർഗങ്ങൾ ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കാറുണ്ട്. വിപണിയിൽ നിരവധി മരുന്നുകളും ലഭ്യമാണ്. എന്നാൽ ഒരു പ്ലാസ്റ്റിക് കഷ്ണം കൊണ്ട് 3 വർഷം വരെ ഗർഭധാരണം തടയാം. ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാമോ? സംഗതി സത്യമാണ്. ഇതിനായി ഒരു ഡിവൈസ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇംപ്ലാനോൾ എന്നാണ് ഇതിൻ്റെ പേര്. എന്താണ് ഗർഭനിരോധന ഇംപ്ലാന്റ് എന്നും ഗർഭനിരോധന ഇംപ്ലാന്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നും നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഗർഭനിരോധന ഇംപ്ലാന്റ് നിങ്ങളുടെ കൈയുടെ ഉള്ളിൽ ചർമ്മത്തിനടിയിൽ സ്ഥാപിക്കുന്ന ചെറുതും നേർത്തതും വഴക്കമുള്ളതുമായ ഒരു പ്ലാസ്റ്റിക് വസ്തുവാണ്. പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച ഈ ഇംപ്ലാന്റിന് 4 സെന്റിമീറ്റർ നീളമാണ് ഉള്ളത്. ഈ ചെറിയ ഉപകരണം നിങ്ങളുടെ രക്തത്തിലേക്ക് സ്ഥിരമായി കുറഞ്ഞ അളവിൽ സിന്തറ്റിക് പ്രൊജസ്റ്റിൻ പുറത്തുവിട്ട് പ്രവർത്തിക്കും. ഈ ഹോർമോൺ അണ്ഡോൽപാദനം തടയുകയും ബീജത്തെ തടയാൻ സെർവിക്സിന്റെ മ്യൂക്കസ് കട്ടിയാക്കുകയും ഗർഭാശയത്തിന്റെ ആവരണം നേർത്തതാക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ഒരുമിച്ച് സംഭവിക്കുമ്പോൾ ഗർഭധാരണം വളരെ ഫലപ്രദമായി തടയപ്പെടും. ഇംപ്ലാന്റ് പൂർണ്ണമായി മാറ്റാവുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഗർഭിണിയാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇംപ്ലാന്റ് ഇനി വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ ഡോക്ടർക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് നീക്കം ചെയ്യാം. സാധാരണയായി ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ പ്രത്യുൽപാദനശേഷി സാധാരണ നിലയിലേക്ക് തിരിച്ചുവരും. ഇത് ഉപയോഗിച്ചാൽ ചില പാർശ്വഫലങ്ങൾ കൂടിയുണ്ട്. ഇംപ്ലാന്റ് ഉപയോഗിക്കുന്ന പലരിലും ആർത്തവചക്രത്തിന്റെ മാറ്റങ്ങൾ വരാം. ആർത്തവം ക്രമം തെറ്റുകയോ ചിലപ്പോൾ ആർത്തവം വളരെ കുറയുകയോ അല്ലെങ്കിൽ കൂടുതൽ ബ്ലീഡിംഗ് ഉണ്ടാവുകയോ ചെയ്യാം. ചിലരിൽ തലവേദന, സ്തനങ്ങളിൽ വേദന അല്ലെങ്കിൽ മൃദുത്വം, മുഖക്കുരു, ഭാരം കൂടാനുള്ള സാധ്യത, ഇംപ്ലാന്റ് വെച്ച ഭാഗത്ത് വേദന, നീർക്കെട്ട് അല്ലെങ്കിൽ ചെറിയ പാട് എന്നിവ ഉണ്ടാകാം. ഇത് എല്ലാവർക്കും ഉണ്ടാകും എന്നല്ല, ചിലരിൽ മാത്രം ഇവ സംഭവിക്കാം. ഗർഭനിരോധന മാർഗം തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി, മുൻപുണ്ടായിരുന്ന അസുഖങ്ങൾ, പ്രത്യേകിച്ച് രക്തം കട്ടപിടിക്കുന്ന അവസ്ഥകൾ, കരൾ രോഗം, സ്തനാർബുദം എന്നിവയെല്ലാം പരിഗണിച്ച് ഇംപ്ലാനോൾ നിങ്ങൾക്ക് അനുയോജ്യമായ ഗർഭനിരോധന മാർഗമാണോ എന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രം ഉപയോഗിക്കുക. അതിനായി ഒരു ഡോക്ടറുടെ ഉപദേശവും തേടാം.
ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ അറിവ് പകർന്നു നൽകാൻ ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള അനേകം അറിവുകൾ സ്ഥിരമായി നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court, forward to good health.